രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഇനി വെറും ദിവസങ്ങൾ മാത്രമാണ് വേൾഡ് കപ്പിനുള്ളത്. ഇത്തവണ ആര് ലോകം വിജയിക്കും? ലോകം ആകാംക്ഷയോടെ ഈ ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. മെക്സിക്കോയും കാനഡയും യു എസ് എയും ആതിഥേയത്വം വഹിക്കുന്ന വേൾഡ് കപ്പിൽ ഇത്തവണ അർജന്റീനക്കൊപ്പം മെസ്സി പന്ത് തട്ടുമോ?
വളരെ വലിയ സാധ്യതയുണ്ടെങ്കിലും മെസ്സി ഇതിനൊരു ഒഫീഷ്യൽ അഭിപ്രായം ഇതേവരെ രേഖപ്പെടുത്തിയിട്ടില്ല.
ഇപ്പോഴിതാ എം എൽ എസിൽ തന്നെ കളിക്കുന്ന തോമസ് മുള്ളർ ഇതിനൊരു അഭിപ്രായവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മുള്ളറിന്റെ വാക്കുകൾ ഇങ്ങനെ:
ലിയോ അവിടെയുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു രസകരമായ പ്രൊജക്റ്റ് ആയിരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ തോമസ് മുള്ളർ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെസ്സിയെ ടീമിൽ ഉൾപ്പെടുത്തുന്നത് അർജന്റീനക്ക് രണ്ട് വശമുള്ള വാൾ പോലെയായിരിക്കാം.
ലയണൽ മെസ്സി നിലവിൽ എം എൽ എസിൽ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എം എൽ എസിലെ കളിയുടെ വേഗവും ലോകോത്തര അന്താരാഷ്ട്ര ഫുട്ബോളിലെ കഠിനതയും ഒരുപോലെയല്ല. വേൾഡ് കപ്പിൽ വമ്പൻ ടീമുകൾക്കെതിരെ പോരടിക്കേണ്ടി വരും. എം എൽ എസിൽ ഫൈനലിൽ മെസ്സിക്ക് പന്ത് കിട്ടിയപ്പോഴെല്ലാം കളിയുടെ ഗതി തന്നെ മാറ്റിമറിക്കാൻ മെസ്സിക്ക് ഓരോ മൂവ് കൊണ്ടും സാധിച്ചിരുന്നു. പക്ഷേ അത് തന്നെയായിരിക്കും ഈ വേൾഡ് കപ്പിലും നടക്കുക എന്നത് ഉറപ്പില്ലെന്നും, എന്നാൽ മെസ്സി ടീമിലുള്ളപ്പോൾ എന്തും സംഭവിക്കാമെന്നും, ചിലപ്പോൾ ഒരു മെസ്സിയുടെ ഒരൊറ്റ മൂവ്മെൻറ്റ് മതി എതിർ ടീമിൻ്റെ എല്ലാ ബാലൻസും പൊളിക്കാൻ മതിയാകുമെന്നും തോമസ് മുള്ളർ അഭിപ്രായപ്പെട്ടു. മെസ്സി ഉണ്ടെങ്കിൽ അർജന്റീന ശക്തിയാകുമോ അല്ലെങ്കിൽ ബാലൻസ് തെറ്റുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഏതായാലും
എനിക്കുറപ്പുണ്ട് മെസ്സിയുടെ ഓരോ മൂവ്മെൻറ്റുകളും എതിരാളികളുടെ താളം തെറ്റിക്കുമെന്ന്. മെക്സിക്കോയിലും യു എസ് എയിലും കാനഡയിലും മറ്റൊരു മനോഹരമായ മെസ്സിയെ കൂടി നമുക്ക് കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഫുട്ബോൾ ലോകം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി സബ്സ്ക്രൈബ് now.